നമസ്കാരം. പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിനിയെ മദ്യം നൽകി ബലാത്സംഗം ചെയ്തെന്ന കേസിൽ അഭിഭാഷകന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി ഹൈക്കോടതി. ഇപ്പോൾ പ്ലസ് ടുവിൽ പഠിക്കുന്ന പെൺകുട്ടിയെ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയെന്നാണ് കേസ്. പലവട്ടം ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയെന്നും കേസിൽ പറയുന്നു. വസ്തുതകൾ ശരിയാണെങ്കിൽ പ്രതി അഭിഭാഷക വൃത്തിക്ക് നാണക്കേടുണ്ടാക്കിയെന്ന് ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ പറഞ്ഞു. മലപ്പുറം പൊന്നാനി തോട്ടത്തിൽ നൌഷാദിന്റെ മുൻകൂർ ജാമ്യ ഹർജിയാണ് ഹൈക്കോടതി തള്ളിയത്. വിക്ടിം റൈറ്റ്സ് സെന്റർ പ്രോജക്ട് കോർഡിനേറ്ററുടെ report, case diary, counselling report എന്നിവയെ പരിഗണിച്ചതിനു ശേഷമാണ് ഹൈക്കോടതി നടപടി. aranmula police രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രതിയാണ് ഹർജിക്കാരൻ. വേർപിരിഞ്ഞു കഴിയുന്ന മാതാപിതാക്കളുടെ മക്കളാണ് ആക്രമണത്തിനിരയായത്. ബന്ധുവായ സ്ത്രീയുടെ സുഹൃത്താണ് അഭിഭാഷകൻ. കുട്ടിക്ക് ഹർജിക്കാരനെ അറിയാമായിരുന്നു. രണ്ടായിരത്തി രണ്ടിൽ ഹോട്ടലിൽ നിർബന്ധിച്ച് മദ്യം നൽകിയാണ് ആദ്യ ബലാത്സംഗം ചെയ്തത്. ബന്ധുവായ സ്ത്രീയുടെ സാന്നിധ്യത്തിലാണ് മദ്യവും കഴിപ്പിച്ചത്. മദ്യം കഴിച്ചതിനെ തുടർന്ന് വലിയ ശാരീരിക ബുദ്ധിമുട്ടാണ് കുട്ടി അന്ന് അനുഭവിച്ചത്. കുട്ടിയുടെ നഗ്നചിത്രങ്ങളും വീഡിയോകളും ഹർജിക്കാരന്റെ പക്കലുണ്ടെന്ന് ബന്ധുവായ സ്ത്രീ കുട്ടിയോട് പറഞ്ഞു. കെട്ടിച്ചമച്ച കേസാണെന്നും പണത്തിനു വേണ്ടിയാണ് ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നും ഹർജിക്കാരൻ വാദിച്ചു. ഒരാൺകുട്ടിക്കെതിരെ ഇത്തരം പരാതി പെൺകുട്ടി ഉന്നയിച്ചിരുന്നെന്നും പിന്നീട് ഒത്തുതീർപ്പാക്കിയെന്നും വിശദീകരിച്ചു. എന്നാൽ ഇക്കാര്യത്തിൽ ഹർജിക്കാരുടെയും മറ്റുള്ളവരുടെയും നിർബന്ധത്തിന് വഴങ്ങിയാണ് ആൺകുട്ടിക്കെതിരെ മൊഴി നൽകിയതെന്ന് പെൺകുട്ടി മൊഴി നൽകിയതായി Victim Rights Centre project coordinator advocate Parvathi A മേനോന്റെ റിപ്പോർട്ടിലും വ്യക്തമാണ്. പെൺകുട്ടിയുടെ മൊഴി നിറകണ്ണുകളോടെ മാത്രമേ വായിക്കാനാവൂ എന്നാണ് കോടതി ജാമ്യാപേക്ഷ റദ്ദു ചെയ്തുകൊണ്ടുള്ള വിധിന്യായത്തിൽ പറഞ്ഞത്.